നമസ്കാരം. ഇന്ന് 2025 ഒക്ടോബർ മാസം 15 ബുധൻ. സമൃദ്ധി സാംസ്കാരിക വേദി നുറുങ്ങു വാർത്തയിലേക്ക് സ്വാഗതം.
Snow Music Studio.
ഇന്ത്യയിൽ നിന്നും അമേരിക്കയിലേക്കുള്ള അന്താരാഷ്ട്ര തപാൽ സേവനങ്ങൾ ഇന്നു മുതൽ പുനരാരംഭിക്കും. മംഗോളിയൻ പൗരന്മാർക്ക് സൗജന്യ ഇ-വിസ നൽകുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മനുഷ്യ വന്യജീവി സംഘർഷം പരിഹരിക്കാൻ ദീർഘകാലാടിസ്ഥാനത്തിലുള്ള പദ്ധതികൾ നടപ്പാക്കുമെന്ന് വനമന്ത്രി AK Sasidharan. ഐക്യരാഷ്ട്രസഭയ്ക്ക് രാജ്യങ്ങളെ സംഭാവന ചെയ്യുന്ന കോൺക്ലേവ് ന്യൂഡൽഹിയിൽ ആരംഭിച്ചു. പരിസ്ഥിതി മലിനീകരണം നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി സംസ്ഥാനത്ത് ആഘോഷവേളകളിൽ ഹരിത പടക്കങ്ങൾ മാത്രമേ വിൽക്കാനും ഉപയോഗിക്കാനും പാടുള്ളൂവെന്ന് സംസ്ഥാന സർക്കാർ. ഇന്ത്യയിലെ ആദ്യത്തെ ട്രാവൽ ലിറ്റററി ഫെസ്റ്റിവലായ യാനത്തിന്റെ ഉദ്ഘാടനം മന്ത്രി PA Muhammad Riyas ഈ മാസം 17-ന് തിരുവനന്തപുരം വർക്കലയിൽ നിർവഹിക്കും. കേരള ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്നു മുതൽ ഈ മാസം 18 വരെ മത്സ്യബന്ധനത്തിന് വിലക്ക്. ഭീകരവാദത്തിനെതിരെ ഇന്ത്യക്ക് വിട്ടുവീഴ്ചയില്ലാത്ത നയമാണുള്ളതെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. ഗാസയിൽ അവശേഷിച്ചിരുന്ന ബന്ദികളെയും ഇസ്രായേലിന് കൈമാറിയ ഹമാസിന്റെ നടപടിയെ സ്വാഗതം ചെയ്ത് ഇന്ത്യ. സമൃദ്ധി സാംസ്കാരിക വേദി ഒരു കുടുംബ കൂട്ടായ്മ.
Snow Music Studio.